യൂണിഫോം ഇട്ടതിന്റെ പവർ കാണിച്ച് നടക്കുകയാണ് കേട്ടോ. ഒരു യൂണിഫോം അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്നോട്ടാണ് യൂണിഫോം നിയമം വന്നത്. അപ്പോൾ പുതിയ യൂണിഫോം ഇട്ട് അക്കുലു ബേബി നടക്കുന്നു. അക്കുലു ബേബി ആദ്യമായിട്ടാണ് യൂണിഫോം ഇട്ട് സ്കൂളിൽ പോണത് കേട്ടാ. എൽ കെ ജിയിൽ എത്തിയിട്ടുള്ളൂ. അതിന്റെ പവർ കാണിച്ച് പോണണ്ട. അക്കുലു എവിടെ പോവാ? ടാറ്റ പറഞ്ഞേ. വണ്ടി കാത്തിക്കാൻ പോവാണ് ഞങ്ങൾ. വഴിയിൽ നിറച്ചും വെള്ളമാണ്. ഉള്ളൊരു സ്നേഹം ഇപ്പൊ വീട്ടിൽ വന്ന എപ്പോഴും കീരിയും പാമ്പും ഉണ്ടാ. ഇപ്പം സ്നേഹത്തിൽ നിൽക്കണോക്കി സ്കൂളിൽ പോകുമ്പോൾ കീരിയും പാമ്പും.